കാലാവസ്ഥാ വ്യതിയാനം മൂലം മത്സ്യലഭ്യത കുറഞ്ഞതോടെ സംസ്ഥാനത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് ഇത് വറുതിയുടെ നാളുകൾ. മത്സ്യബന്ധനം നടത്തുന്ന യന്ത്രവൽകൃത ബോട്ടുകൾക്ക് പോലും മുടക്കുന്ന പണം കിട്ടാതായതോടെ മത്സ്യബന്ധന മേഖലയാകെ കടുത്ത ആശങ്കയിലാണ്. ഞങ്ങളുടെ കൊല്ലം ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വിദേശ മലയാളികൾ കഴിഞ്ഞാൽ കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ വിദേശ നാണയം എത്തിക്കുന്ന മേഖലയാണ് മത്സ്യബന്ധന മേഖല. കൊല്ലം ജില്ലയിൽ മാത്രം ഏകദേശം 1 ലക്ഷത്തോളം ആളുകൾ നേരിട്ട് ഈ തൊഴിലിൽ ഏർപ്പെടുന്നു. മത്സ്യ സംസ്കരണ മേഖലയുമായി ബന്ധപ്പെട്ട ഏകദേശം 50,000-ത്തോളം പേരും തൊഴിൽ ചെയ്യുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി ഈ മേഖലയാകെ തകർച്ച നേരിടുകയാണ്. മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകൾ തിരികെ എത്തുമ്പോൾ മുടക്കിയ പണത്തിന്റെ പകുതി പോലും കിട്ടാത്ത അവസ്ഥയാണ്.
2500 ഡീസൽ, 11 ദിവസത്തെ ബാറ്റ, അവരുടെ ജോലിക്കാരുടെ ബാറ്റ, 450 ബ്ലോക്ക് ഐസ്, ഇത്രയും സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ടാണ് പണിക്ക് പോകുന്നത്. രണ്ട് 4 ലക്ഷത്തി മേളിൽ രൂപ ചിലവാകും നമുക്ക്, മൊത്തത്തിൽ ചിലവാകും. ബോട്ടിൽ കിട്ടിയ 2,80,000 രൂപയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതോട്ട് മുമ്പോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ജോലിക്കാർക്കും ആർക്കും ഒന്നും 10 പൈസ കിട്ടാനില്ല. ഈ കാറ്റിനും കടലിനും കോളിനും എല്ലാം പോയി പണിയെടുത്തിട്ട് വന്ന് 10 രൂപ കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ പണിക്ക് പോകാൻ പറ്റും?
അടിക്കടി ഉണ്ടാകുന്ന ഡീസൽ വർധന, റോഡ് മാർഗമുള്ള വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള സെസ് തന്നെ കടലിൽ പോകുന്ന ബോട്ടുകൾക്കും ഏർപ്പെടുത്തിയിട്ടുള്ളതും ഈ മേഖലയിലെ പ്രതിസന്ധിക്ക് കാരണമാകുന്നു. പല ബോട്ടുകളും മാസങ്ങളോളം നീറ്റിലിറക്കാതെ കരയിൽ തന്നെയാണ്. മത്സ്യലഭ്യത കുറഞ്ഞത് കയറ്റുമതിയെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. പ്രതിസന്ധി നേരിട്ടിട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ മേഖലയെ സംരക്ഷിക്കുവാൻ ഇടപെടുന്നില്ലെന്നും ഇവർക്ക് പരാതിയുണ്ട്.
ഏറ്റവും വലിയ ദുരിതമായി മാറിയിരിക്കുന്നത് സമുദ്രോൽപ്പന്ന കയറ്റുമതി രംഗത്തുണ്ടായിട്ടുള്ള തകർച്ചയാണ്. ചെമ്മീൻ ഉൽപ്പന്നങ്ങൾക്ക് വൻ വിപണി നാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. ചരക്കുകൾക്കൊന്നും ഒരു യാതൊരു വിലയും ലഭിക്കാത്ത സാഹചര്യം. ഇങ്ങനെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ മൂലം മത്സ്യത്തൊഴിലാളികൾ നിത്യപട്ടിണിയിലേക്ക് പോകുന്ന സാഹചര്യം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നികുതികൾ ഒഴിവാക്കി കൊടുത്താൽ ഒരു പരിധിവരെ ഇവർക്ക് പിടിച്ചു നിൽക്കാനായിട്ട് കഴിയും.
3 മാസങ്ങൾക്കകം ട്രോളിംഗ് നിരോധനം കൂടിയെത്തുന്നതോടെ മത്സ്യബന്ധന മേഖലയിലുള്ളവർ കൂടുതൽ ദുരിതത്തിലാകും. ഇപ്പോഴത്തെ പ്രതിസന്ധി തുടരുകയാണെങ്കിൽ അധികം താമസിയാതെ മത്സ്യബന്ധന മേഖല താറുമാറാകുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. അടിയന്തര സഹായങ്ങൾ ലഭ്യമാക്കി ഈ മേഖലയെ കരകയറ്റാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. R Rajeev, Kerala Vision News, Kollam.